ഹലോ ഗായ്സ്, ഒരുപാട് നാളായല്ലേ കണ്ടിട്ട്, ഇത്തിരി തിരക്കൊക്കെ ആയിപ്പോയി. എനിവേ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സ്ട്രോക്കിനെ പറ്റിയിട്ടാണ്. CVA, cerebrovascular accident എന്നൊക്കെ വിളിക്കുന്ന സ്ട്രോക്കിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഹോസ്പിറ്റൽ സെറ്റിംഗ്സിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും നേരിടുന്ന, എൻകൗണ്ടർ ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് കേസസ് ആയിരിക്കും സ്ട്രോക്ക് എന്നൊക്കെ പറയുന്നത്. നമ്മൾ എന്താ സംഭവിക്കുന്നത് ആക്ച്വലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലരും പലപ്പോഴും വരുന്നത് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഇതിന്റെയൊക്കെ സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ലേറ്റ് ആയിട്ടായിരിക്കും നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്, ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടായിരിക്കും ഉണ്ടാകുക. അല്ലെങ്കിൽ നമുക്ക് അധികം ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കില്ല. സോ നമ്മൾ ഇന്നത്തെ ഒരു ഇതില് ജസ്റ്റ് ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് മാറ്റിയിട്ട് എല്ലാവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ, എന്നാൽ കുറച്ച് ഇതിൽ എഡ്യൂക്കേഷൻ പാർട്ടും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. So watch till the end and like, share and subscribe. Stroke എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്ക്, തലച്ചോറിലേക്കുള്ള രക്തത്തിന്റെ ഓട്ടം നിലയ്ക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇനഫായിട്ടുള്ള ഒരു ബ്ലഡ് സപ്ലൈ കിട്ടാത്തൊരവസ്ഥയാണ്. ഇത് ചിലപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു ത്രോംബസ് അല്ലെങ്കിൽ ഒരു ക്ലോട്ട് കാരണമായിരിക്കാം ഈ ബ്ലഡ് ഒബ്സ്ട്രക്ട് ആകാം. അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ബ്രെയിൻ സപ്ലൈ ചെയ്യുന്ന വെസൽസ് ബ്രേക്ക് ആയിട്ട് ബ്ലീഡിങ് ആയിട്ട് അവിടത്തേക്ക് ബ്ലഡ് എത്താത്ത ഒരു രീതിയിലേക്കും എത്തുന്നുണ്ട്. ഒന്ന് ഇസ്കീമിക് ആണ്, മറ്റേതെന്ന് വെച്ചാൽ ഹെമോറേജിക് ആണ്. ഇനി ഇതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് നോക്കുവാണെങ്കിൽ സ്മോക്കേഴ്സിൽ ഇത് ഉണ്ടാകുന്നുണ്ട്, പുകവലിക്കുന്നവരിൽ ഇത് കാണുന്നുണ്ട്. ഏജ് പ്രോഗ്രസ് ചെയ്യുന്നതിന് കണക്കായിട്ട് ഇത് വരാനുള്ള റിസ്ക് കൂടുതലാണ്. മെയിൽ സെക്സിൽ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഡയബറ്റിക് പേഷ്യൻസിൽ, ഹൈപ്പർ ടെൻഷൻ, BP ഒക്കെ ഒരുപാടുള്ള പേഷ്യൻസിലൊക്കെ ഇത് കാണുന്നുണ്ട്. ഇനി ഇതിന്റെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ നമുക്ക് BEFAST എന്നൊരു കോഡ് ഉണ്ട്. ഇതിൽ ബി എന്ന് പറഞ്ഞാൽ ബാലൻസ് ആണ്. നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം എഴുന്നേൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒരു പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബാലൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും പെട്ടെന്ന് ഒരു ദിവസം ബാലൻസ് നഷ്ടപ്പെട്ടു പോവാണ്, നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ഈ ഒരു സിറ്റുവേഷൻ. ഇ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് ആണ്. നമ്മുടെ കണ്ണിന്റെ കാഴ്ച പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ബ്ലേർഡായി പോകുക, അല്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു തലയുറ്റല്, അല്ലെങ്കിൽ തലവേദന പെട്ടെന്ന് ഉണ്ടാകുക. എഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്, പെട്ടെന്ന് ഒരു മുഖം ഒരു ഭാഗത്തേക്ക് കോടിപ്പോകുന്നത്. അത് ചിലപ്പോഴും പലപ്പോഴും നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് ഇതിൽ ഏറ്റവും നമുക്ക് കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴി എന്ന് വെച്ചാൽ, ചിരിക്കാൻ പോകുമ്പോൾ ഒരു സൈഡ് മാത്രം ഇങ്ങനെ പുഞ്ചിരി വിടരും, മറ്റൊരു സൈഡ് ഇങ്ങനെ സൈഡിലേക്ക് ചിരിയും, നമുക്ക് ആ ഒരു സിമ്മട്രി ഉണ്ടാവത്തില്ല. ഈ ഒരു ഇതും ഒരു ലക്ഷണമാണ്. പിന്നെ എ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആംസിന്റെ വീക്ക്നെസ് ആണെങ്കിൽ, ആം ഡ്രൂപ്പ് എന്ന് വെച്ചാല് നമ്മളിങ്ങനെ രണ്ട് കൈയും നേരെ പിടിച്ചു വെച്ചിട്ട് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പാടില്ല, അവർക്ക് സാധിക്കില്ല, പെട്ടെന്ന് കൈ താണു പോകും, അവർക്കിങ്ങനെ പൊക്കി വെക്കാൻ പറ്റത്തില്ല. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ബോഡി വീക്ക്നെസ്, ഏതെങ്കിലും ഒരു വശം തളർന്നു പോകുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൈ തളർന്നു പോകുക, കാല് തളർന്നു പോകുക, അല്ലെങ്കിൽ ഒരു സൈഡിലുള്ള കൈയും കാലും തളർന്നു പോകുക. എസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ലേറിംഗ് ഓഫ് സ്പീച്ച്, ഈ നമ്മൾ സംസാരിക്കുന്നില്ലേ, കുഴഞ്ഞു കുഴഞ്ഞു പോവുക പെട്ടെന്ന് പെട്ടെന്ന്. ഇത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഒരു കുഴച്ചുള്ളതല്ല, പെട്ടെന്ന് നമ്മുടെ സംസാരത്തിലൊരു വ്യത്യാസം വരിക. പിന്നെ ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമാണ്, അതായത് ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇപ്പോഴും റീസെന്റ് ആയിട്ട് ഉണ്ടായതാണോ അല്ലെങ്കിൽ ഒരുപാട് ടൈമായിട്ടാണോ, ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ തന്നെയാണോ എന്ന് അറിയുന്ന ഒരാളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഒരാള്, അല്ലെങ്കിൽ ഇത് അക്യൂട്ടായിട്ടാണോ, അതായത് പെട്ടെന്ന് ഉണ്ടായതാണോ, ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ തന്നെയാണോ, മെല്ലെ മെല്ലെ പ്രോഗ്രസ് ചെയ്ത് വരുന്നതാണോ എന്നുള്ള കാര്യമാണ്. സോ പെട്ടെന്നുള്ള ഒരു ഓൺസെറ്റ് ആണ് ഇതിൽ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? ഒന്ന്, BEFAST B എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലൻസ്, ഇ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസിന്റെ, കണ്ണിന്റെ കാഴ്ചയിലുണ്ടാകുന്ന ചേഞ്ചസ്. അത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ തിമിരമൊക്കെ വന്നിട്ട് അങ്ങനെയല്ല കേട്ടോ, പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് കാഴ്ച മങ്ങുന്ന പോലെയൊക്കെ തോന്നുകയാണ്. പിന്നെ എഫ് ഫേഷ്യൽ ഡ്രോപ്പ്, ഒരു ഭാഗത്ത് ഒരു അസിമെട്രിക്കൽ ആയിട്ടുള്ള ഒരു ഫേസ്, ആം ഡ്രോപ്പ്, കൈന്റെ കാലിന്റെ വീക്ക്നെസ്. പിന്നെ എസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ലേറിംഗ് ഓഫ് സ്പീച്ച്, അല്ലെങ്കിൽ തീരെ ചില സമയത്ത് ചിലർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഒരു ദിവസം പെട്ടെന്ന് നോക്കുമ്പോൾ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനി ഇതില് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ചിലപ്പോഴ് ഒരു ഹൈപ്പോഗ്ലൈസീമിയയുടെ, നമ്മുടെ ഡയബറ്റിക്സിൽ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലെ ഷുഗർ ലെവൽസ്, രക്തത്തിലുള്ള ഷുഗർ ലെവൽസ് പെട്ടെന്ന് താണു പോകുന്ന സിറ്റുവേഷനിലും ഇതേ സെയിം സിംറ്റംസ് വരുന്നുണ്ട്. പിന്നെ സീഷേഴ്സിൽ, അപസ്മാരത്തിന്റെ കേസസിലൊക്കെ ഇതേ സെയിം സിംറ്റംസ് കാണുന്നുണ്ട്. പിന്നെ സബ്ഡ്യൂറൽ ബ്ലീഡ്സ്, എപ്പിഡ്യൂറൽ ബ്ലീഡ്സ്, അതായത് നമ്മുടെ തലച്ചോറിലുള്ള തന്നെ ആ ഓരോ ലെയേഴ്സിലുള്ള ബ്ലീഡിങ്ങും ഇതേ same symptoms, signs and symptoms കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഏതാണെന്ന് തിരിച്ചറിയുന്നത് വരെ ഇതെപ്പോഴും നമ്മൾ സ്ട്രോക്കിന്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കി വെക്കണം. കാരണം ഈ ഒരു സ്ട്രോക്ക് ആണെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റ് ഡിലേ ആകുന്നതിന് കണക്കായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിന് നമുക്ക് ഒരു പരിധി ഉണ്ടല്ലേ, അത് വിട്ടുപോകും. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കൊണ്ടുപോവാൻ നമുക്ക്, അല്ലാതെ നമുക്ക് പ്രോപ്പറായിട്ട് ക്യൂർ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഈ ഒരു ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 4 മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്, ഒരു സ്ട്രോക്ക് സെന്ററിൽ എത്തിക്കുകയാണ്, സ്ട്രോക്ക് ഫെസിലിറ്റി, MRI facility ഒക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇതിൽ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് MRI ആണ്. MRI scan ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്ട്രോക്ക് ആണോ അല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാവും. പക്ഷെ നമ്മൾ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ ബ്ലഡിലുള്ള sugar level, blood glucose level check ചെയ്യാണ്. ഹൈപ്പോഗ്ലൈസീമിയ ആണെങ്കിൽ അതിനുള്ള കറക്ഷൻ കൊടുക്കണം. അതിനുശേഷം മാത്രമേ MRI എടുക്കണ്ടൂ. കാരണം ഹൈപ്പോഗ്ലൈസീമിയ ഈ ഒരു സ്ട്രോക്കിന്റെ അതേ സൈൻസും സിംറ്റംസും മിമിക് ചെയ്യുന്നുണ്ട്. ഈ ഒരു സൈൻസും സിംറ്റംസ് ആയിട്ട് എത്തുന്ന ഏതൊരാൾക്കും ആദ്യം നമ്മൾ ബ്ലഡ് ഷുഗർ ലെവൽ ചെക്ക് ചെയ്യുക. അത് നോർമൽ ആണെങ്കിൽ പിന്നെ നമുക്കുള്ള ഒരു ഓപ്ഷൻ അത് STROKE ആയിരിക്കാം, ചിലപ്പോഴായിരിക്കാം, അല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ MRI എടുക്കുന്നു. MRI അഥവാ അവൈലബിൾ അല്ലെങ്കിൽ CT എടുത്തിട്ട് ബ്ലീഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യം കൺഫേം ചെയ്യും. പിന്നെ നമുക്ക് ഈ ഒരു ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 4 മണിക്കൂറിനുള്ളിൽ ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ത്രോംബോലൈസിസ്, അതായത് നമ്മൾ മെഡിസിൻ വെച്ചിട്ട് ഈ ഒരു ഉണ്ടാകുന്ന ക്ലോട്ട്, ഞാൻ പറഞ്ഞല്ലോ, ബ്രെയിനിലേക്കുള്ള രക്തം പോകുന്ന വഴിയിൽ ഒരു ഒബ്സ്ട്രക്ഷൻ, ഒരു ക്ലോട്ട്, ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകും. ആ ഒരു ബ്ലഡ് ക്ലോട്ട് അലിയിച്ച് കളയാനുള്ള മരുന്ന് കൊടുക്കും. മെഡിസിൻ കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ രണ്ട് ഒരു 18-ന്റെ ക്യാനിലോ രണ്ട് കയ്യിലോ ഇടും. പിന്നെ കത്തീറ്ററൈസ് ചെയ്യും പേഷ്യന്റിനെ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ RT tube, Ryle's tube, മൂക്കിലൂടെ ട്യൂബ് ഇടും. കാരണം നമ്മൾ ഈ ഒരു ഇന്ന് കൊടുക്കുമ്പോൾ അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു എഫക്റ്റ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ ശരീരത്തിൽ പിന്നെ മുറിവുകൾ ഉണ്ടായാലും കുറച്ച് നേരത്തേക്ക് ഒരു 24 അവേഴ്സ് ഒക്കെ ആ രക്തം നിൽക്കാനുള്ള സാധ്യത കുറയും. സോ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ത്രോംബോലൈസിസ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ, ഇൻവേസീവ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യും. ഈ ഒരു ത്രോംബോലൈസിസിന് ശേഷം പിന്നെ നമ്മൾ ആർട്ടീരിയൽ ബ്ലീഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതായത് ABG എടുക്കുക, അല്ലെങ്കിൽ പിന്നെ വീനസ് ബ്ലീഡിംഗ് ഉള്ള കാര്യങ്ങൾ, അതായത് കാനലൈസേഷൻ ചെയ്യുക. കാരണം ഒരു ഫ്രീക്കൊക്കെ കുഴപ്പമില്ല, പക്ഷെ അത് നമ്മളിപ്പോഴേ കിട്ടിയിട്ടില്ലെങ്കിൽ ആ ബ്ലീഡ് നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ നിൽക്കത്തേയില്ല. പിന്നെ കാപ്പിലറി ബ്ലീഡ്, അതായത് നമ്മളിപ്പോഴും ഷുഗറൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കുത്തുമല്ലോ, അത് വലിയൊരു സീനില്ല. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം അങ്ങനത്തെ എന്ത് തരത്തിലുള്ള ഒരു ബ്ലീഡായാലും അതിനുള്ള ഒഴിവാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ നമ്മൾ ത്രോംബോലൈസിസ് ചെയ്യത്തില്ല. ആ ബ്ലഡ് പ്രഷർ മെയിൻ കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ത്രോംബോലൈസിസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാരണം ഈ ബ്ലഡ് പ്രഷർ കൂടുന്നതിന് കണക്കായിട്ട് ബ്ലീഡ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സോ അതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ത്രോംബോലൈസിന് വേണ്ടിയിട്ട് മരുന്ന് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ബ്ലീഡ് നിൽക്കാതിരിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞൊരു ബ്ലീഡ് ഉണ്ടായാൽ പോലും നിൽക്കത്തില്ല. സോ അതിന് അതിൻ്റെയുള്ള കാര്യങ്ങൾ. പക്ഷെ അത് നമ്മൾ ഈ ഒരു 4 അവേഴ്സിനുള്ളിൽ ഈ ത്രോംബോലൈസിസ് ട്രീറ്റ്മെന്റ് നൽകുകയാണ്, ഈ ഒരു മെഡിസിൻസ് നൽകുകയാണെങ്കിൽ പേഷ്യനെ റിവേർട്ട് ചെയ്യാനുള്ള, പണ്ടത്തെ സിറ്റുവേഷനിലേക്ക് എത്തിക്കാനുള്ള, അല്ലെങ്കിൽ ഒരു ക്യൂർ എന്നുള്ള നിലയിൽ വളരെ സക്സസ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ ഒരു 4 അവേഴ്സ് കഴിഞ്ഞാൽ നമുക്ക് ത്രോംബക്ടമി എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു 4 അവേഴ്സ് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഈ ടൈം കടന്നു പോകുന്ന കണക്കായിട്ട് ഇതിന്റെ ഈ ത്രോംബോലൈസിന്റെ സക്സസ് റേറ്റ് കുറയും. 4 അവേഴ്സ് 5 അവേഴ്സ് ഒക്കെ കഴിയുന്ന സമയത്ത് പിന്നെ ഈ ഒരു ത്രോംബോലൈസിനെ കൊണ്ട് ചിലപ്പോൾ ഉപയോഗമേ ഉണ്ടാവത്തില്ല. അപ്പൊ ഇതുപോലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. അല്ലാതെ ഇന്നലെ എനിക്ക് ഇങ്ങനെ ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് എന്നിട്ട് ഇന്നല്ല എത്തേണ്ടത്, അല്ലെങ്കിൽ ഇന്നല്ല പോകേണ്ടത് ഹോസ്പിറ്റലിലേക്ക്. ലക്ഷണങ്ങൾ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ പോകുക. പിന്നെ ത്രോംബക്ടമി എന്നുള്ള ഒരു ഓപ്ഷനാണ് 4 അവേഴ്സ് ശേഷം ഉള്ളത്. അത് 24 അവേഴ്സിനുള്ളിൽ ചെയ്തിട്ടുണ്ടെങ്കിലേ കാര്യമുള്ളൂ. അതും അധികം ഡിലേ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യം ഉണ്ടാകത്തില്ല. പിന്നെ ഇതിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ ടൈം പീരീഡ് ഒക്കെ കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ആന്റി പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ആന്റി കൊയാഗുലൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
സോ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ എന്തെങ്കിലുമൊക്കെ പോയിന്റ്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. സോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നത്. Signing off, bye. BEFAST, act fast.